ഏഴ് കോടിയുടെ നിക്ഷേപ തട്ടിപ്പ് K P C C secretary C S Sreenivasan അറസ്റ്റിലായി. തൃശൂരിൽ നിക്ഷേപ തട്ടിപ്പിൽ കെ പി സി സി സെക്രട്ടറിയും തൃശൂർ കോർപ്പറേഷൻ മുൻ കൌൺസിലറുമായ അന്നമനട പാലിശ്ശേരി ചാത്തോത്തിൽ വീട്ടിൽ സി എസ് ശ്രീനിവാസൻ അറസ്റ്റിൽ. ജില്ലാ ക്രൈംബ്രാഞ്ചാണ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ ശ്രീനിവാസനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഇതേ കേസുമായി ബന്ധപ്പെട്ട ഓഗസ്റ്റ് നാലിന് പ്രവാസി വ്യവസായി ടി എ സുന്ദർ മേനോൻ അറസ്റ്റിലായിരുന്നു. ഇനിയും നാലു പേർ പിടിയിലാകാനുണ്ട്. പൂങ്കുന്നം ചക്കാമുക്ക് ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന ഹീവാൻ നിധി ലിമിറ്റഡ്, ഹീവാൻ ഫിനാൻസ് എന്നീ സ്ഥാപനങ്ങൾ വഴി കോടികൾ തട്ടിപ്പ് നടത്തിയെന്നാണ് പരാതി. സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടറായിരുന്നു സി എസ് ശ്രീനിവാസൻ. ഏഴ് കോടിയിലധികം രൂപയാണ് ഇവർ അടങ്ങുന്ന സംഘം തട്ടിയത്. വൻ പലിശ വാഗ്ദാനം ചെയ്ത് നിക്ഷേപങ്ങൾ സ്വീകരിക്കുക, ആർ ബി I നിബന്ധനകൾക്ക് വിരുദ്ധമായി നിക്ഷേപങ്ങൾ സ്വീകരിക്കുക, നിക്ഷേപങ്ങൾ കാലാവധി കഴിഞ്ഞിട്ട് തിരിച്ചു നൽകാതിരിക്കുക തുടങ്ങിയ ആരോപണങ്ങളാണ് ഇവർക്കെതിരെയുള്ളത്. വഞ്ചനാ കുറ്റവും ബഡ്സ് നിയമവും ഉൾപ്പെടെ ചുമത്തിയിട്ടുണ്ട്. പൊതുജനങ്ങളിൽ നിന്നും സ്വീകരിച്ച പണം ഡയറക്ടർമാർ ഭൂസ്വത്ത് വാങ്ങാൻ ഉപയോഗിച്ചതായി നേരത്തെ കണ്ടെത്തിയിരുന്നു. സ്ഥാപനത്തിൽ നിന്നും വായ്പയെടുത്ത തുക തിരിച്ചടയ്ക്കാത്ത സംഭവങ്ങളും നിരവധിയുണ്ട്. തൃശൂർ വെസ്റ്റ് പോലീസിൽ രജിസ്റ്റർ ചെയ്ത പതിനെട്ട് കേസുകളിലാണ് ഈ അറസ്റ്റ്. അറുപത്തിരണ്ട് പേരാണ് പരാതിക്കാർ. വെസ്റ്റ് സ്റ്റേഷനിൽ നിന്ന് കേസ് ജില്ലാ ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുകയായിരുന്നു. നിക്ഷേപകരിൽ ചിലർ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതോടെയായിരുന്നു ഇത്. ബഡ്സ് നിയമപ്രകാരം പ്രതികളുടെ സ്വത്ത് മരവിപ്പിക്കുകയും കണ്ടുകെട്ടാൻ നടപടി ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്ഥാപനത്തിന്റെ ഡയറക്ടർമാരിൽ ഒരാളായ പുതൂർക്കര പുത്തൻവീട്ടിൽ ബിജു മണികണ്ഠനെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ബിജുവും സുന്ദർമേനോനും റിമാൻഡിലാണ്. രണ്ടായിരത്തി പതിനാറിലാണ് സ്ഥാപനം തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ മുതലാണ് നിക്ഷേപകർക്ക് പണം തിരിച്ചു കിട്ടാതായത്. പണം തിരിച്ചു ചോദിച്ചവർക്ക് വണ്ടി ചെക്ക് നൽകിയെന്നും ഭീഷണിപ്പെടുത്തിയെന്നും പരാതിക്കാർ പറയുന്നു.